എല്ലാവർക്കും നമസ്കാരം. കാലാവസ്ഥ സർവ്വ പരിധിയും വിട്ട് പിടിവിട്ട് താളം തെറ്റി നിൽക്കുന്ന ഒരു സമയമാണ്. ഇന്ന് സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതി കഴിഞ്ഞ അൻപത് വർഷങ്ങൾ ഈ ഭാഗത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ട റെക്കോർഡ് ചൂട് ഇന്നായിരുന്നു. അതായത് കഴിഞ്ഞ അൻപത് വർഷങ്ങളിലെ സെപ്റ്റംബർ ഇരുപത്തിയൊന്നാം തീയതികളിലെ കണക്കെടുത്താൽ കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ ഇരുപത്തൊന്നായിരുന്നു ഇതുവരെ ഏറ്റവും റെക്കോർഡ് ചെയ്യപ്പെട്ട ഉയർന്ന താപനില. ഈ വർഷം ആ കഴിഞ്ഞ വർഷത്തെ റെക്കോർഡ് വീണ്ടും ബ്രേക്ക് ചെയ്തിരിക്കുന്നു. ഓൺലൈനിൽ നിന്ന് സെർച്ച് ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടൊരു സംഭവമാണ്. കാലാവസ്ഥാ വ്യതിയാനം എപ്പോഴും ആദ്യം ബാധിക്കുന്നത് കൃഷിയെയും കാർഷിക വിളകളെയുമാണ്. അപ്പോൾ കൃഷി ചെയ്യുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ കൃഷിക്കാർ പലപ്പോഴും എല്ലാ ദിവസവും കാലാവസ്ഥയിൽ കുറച്ച് ശ്രദ്ധിക്കാറുണ്ട്. ഓൺലൈനിൽ ഇങ്ങനെ എല്ലാ ദിവസവും അപ്ഡേറ്റഡ് ആയിട്ടിരിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെ നോക്കി വന്നപ്പോഴാണ് ഈ ഒരു വാർത്ത ശ്രദ്ധിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴ് സെപ്റ്റംബർ ഇരുപത്തി ഒന്നാം തീയതി ഇവിടുത്തെ കാലാവസ്ഥ ഇരുപത്തിരണ്ട് ഡിഗ്രി ഉള്ളായിരുന്നു. ഇന്നത് പത്ത് ഡിഗ്രി വർദ്ധിച്ച് മുപ്പത്തിരണ്ട് ഡിഗ്രിയിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. അപ്പോൾ ഇനി മുമ്പോട്ടുള്ള കാലം അത്ര എളുപ്പമായിരിക്കില്ല എന്നുള്ളത് എല്ലാവർക്കും നിഷേധിക്കാൻ പറ്റാത്തൊരു വസ്തുതയായി മാറിയിരിക്കുന്നു. കൃഷി ചെയ്യുന്നവരെ മാത്രമല്ല, എല്ലാവരെയും ബാധിക്കുന്ന വിധത്തിൽ, എല്ലാവരുടെയും ഭക്ഷ്യവ്യവസ്ഥയെ വരെ ബാധിക്കുന്ന വിധത്തിൽ കാലാവസ്ഥാ വ്യതിയാനം ഒരു യാഥാർത്ഥ്യമായി അതിഭീകരമായി നമ്മെ തുറിച്ചു നോക്കി നിൽക്കുകയാണ്. ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യുക, അനാവശ്യമായുള്ള കാർബൺ എമിഷൻ കുറയ്ക്കാൻ ശ്രമിക്കുക. ഇപ്പോഴും ധാരാളം ആളുകൾ ഒരു മയവും ഇല്ലാതെ പ്ലാസ്റ്റിക്കൊക്കെ വലിച്ചു വാരിയിട്ട് കത്തിക്കുന്ന കാണാറുണ്ട്. ഇനിയെങ്കിലും ഉണർന്ന് ചിന്തിച്ചാൽ നമുക്ക് തന്നെ കൊള്ളാം. അപ്പോൾ വീണ്ടും കാണാം. Thank you.